തിരുവനന്തപുരം ശ്രീകാര്യം കോർപ്പറേഷൻ ഏരിയയാണ് കേട്ടോ. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. ഒരു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്നേകാൽ സെൻറ്റ് സ്ഥലം, സിമൻറ്റ് ബ്ലോക്ക് പണിത ഒരു പുതിയ വീടുണ്ട്. വെള്ളത്തിനാണെങ്കിൽ കിണറുണ്ട്, കോർപ്പറേഷൻ വാട്ടറുണ്ട്, രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. പുതിയ വീടാണ് കേട്ടോ. ഇതാണ് വീട് വരുന്നത്. ആ pocket road, tar road frontage വീട് വരുന്നത്. നമുക്ക് അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. നമ്മുടെ കോർപ്പറേഷൻ ഏരിയ തന്നെയാണ്. ഇതിൻ്റെ പിറകിലും വീടുണ്ട്. അത് ഈ ബഡ്ജറ്റ് വീടാണ് കേട്ടോ. ഒരു പതിനഞ്ചടിയുടെ ഗേറ്റാണ് ഫ്രണ്ട് കൊടുത്തിട്ടുള്ളത്. നമുക്കിവിടെ രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ഇതിലോട്ട് ആദ്യം ഫസ്റ്റ് ഒരു ചെറിയ ഒരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. പ്ലാവാണ് കേട്ടോ, ഫ്രണ്ട് ഫുള്ള് പ്ലാവാണ്. സിംഗിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു ലിവിങ് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത് ഫസ്റ്റ്. ഇവിടെയാണ് ടി വിയുടെ യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഡൈനിങ് ഏരിയ ഇവിടെ ചെയ്തിട്ടുണ്ട്. കിച്ചൺ ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ട് ഫുൾ കബോർഡ് വർക്കിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പിറകിലും ഒരു പുതിയ വീടുള്ളതാണ്, അതും കൊടുക്കാനുള്ളതാണ് കേട്ടോ. ടൈലൊക്കെ ബ്രാൻഡഡ് ടൈലാണ് ഇട്ടിട്ടുള്ളത്. കിച്ചൺ ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. താഴെ രണ്ട് സോറി ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. വാഷ് സ്പേസ് തൊട്ടടുത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫസ്റ്റ് ബെഡ്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇത് ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. ലിവിങ് ഏരിയ, ഡൈനിങ് സെപ്പറേറ്റ് ആണ്. ഓപ്പൺ കിച്ചണാണ്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. മേളിൽ കയറുമ്പോൾ ഒരു ഹാള് കൊടുത്തിട്ടുണ്ട്. നമുക്ക് റൈറ്റ് സൈഡിലാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്.
അടുത്ത ബെഡ്റൂം തൊട്ടടുത്തായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം, ബാൽക്കണിയാണ്, സോറി ടെറസിലേക്ക് പോകാനുള്ള ടെറസിലേക്ക് പോകാനുള്ളൊരു ഏരിയയാണ് കേട്ടോ, വീടിൻ്റെ ടോപ്പിലോട്ട് പോകാനുള്ളത്. ഇനി വരുന്നൊരു ബാൽക്കണി ഏരിയയാണ്. ഇതാണ് ബാൽക്കണി ഏരിയ. ഇതുള്ളത് തിരുവനന്തപുരം ശ്രീകാര്യത്താണ്. ശ്രീകാര്യം അഞ്ച് കിലോമീറ്റർ വരുമ്പോൾ ഞാണ്ടൂർക്കുണം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഒരു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്നേകാൽ സെൻറ്റിൽ കോർപ്പറേഷൻ ഏരിയയിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. വെള്ളത്തിനാണെങ്കിൽ കിണർ, borewell connection, sorry water കണക്ഷനുണ്ട്. ഇതിൻ്റെ വില വന്നിട്ട് അമ്പത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. പുതിയ വീടാണ് കേട്ടോ.